നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്കുള്ള ഒരു വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. അതിനുമുമ്പായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെന്റിൽ ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെന്റ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ, നിർദ്ദേശങ്ങൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. കഴിഞ്ഞ മാസങ്ങളിലെല്ലാം സർക്കാർ പറഞ്ഞിരുന്നത് ഡിസംബറിൽ രണ്ട് മാസത്തെ പെൻഷനായ മൂവായിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുമെന്നായിരുന്നു. ഡിസംബറിൽ ഡിസംബർ മാസത്തെ പെൻഷനും അതുപോലെ തന്നെ കഴിഞ്ഞ നാല് മാസത്തെ കുടിശ്ശികയിൽ ഒരു മാസത്തെ കുടിശ്ശിക പെൻഷനും കൂടി രണ്ട് മാസത്തെ പെൻഷൻ ലഭിക്കുമെന്നായിരുന്നു സർക്കാർ അറിയിച്ചിട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ സർക്കാർ ഇപ്പോൾ പറയുന്നത് ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് ഇപ്പോൾ നൽകാൻ സാധിക്കുക എന്നുള്ളതാണ്. തിങ്കളാഴ്ച തിങ്കളാഴ്ചയോട് കൂടി നമ്മുടെ അക്കൗണ്ടിൽ ആ ഒരു മാസത്തെ പെൻഷൻ എത്തും. ബാക്കി നാല് മാസത്തെ കുടിശ്ശിക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിക്ക് ശേഷം മാത്രമാണ് ലഭിക്കുക എന്നുള്ളതാണ്. പല രൂപത്തിലും സർക്കാർ കടമെടുക്കാൻ നോക്കിയെങ്കിലും ഒരു തരത്തിലൊന്നും സർക്കാരിന് കടം ലഭിക്കാത്തത് മൂലമാണ് സർക്കാർ ഇപ്പോൾ ഇങ്ങനൊരു തീരുമാനത്തിലെത്തിയത്. പല ആളുകൾക്കും പല കാരണങ്ങൾ കൊണ്ടും പെൻഷൻ തടഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം ഓരോ പഞ്ചായത്തിൽ നിന്നും ഇരുപത് ശതമാനത്തോളം ആളുകൾ ഇപ്പോൾ പെൻഷൻ അതിൽ നിന്ന് പുറത്താണ്. പലർക്കും പല കാരണങ്ങളാണ് പെൻഷൻ തടയാനുള്ള കാരണം. മസ്റ്റിംഗ് യഥാസമയം ചെയ്യാത്തത് മൂലം, അതുപോലെ തന്നെ സർക്കാരിന്റെ പുതിയ നിർദ്ദേശം അനുസരിച്ച് ആയിരം സ്ക്വയർ ഫീറ്റിന് മേലെ താമസിക്കുന്ന ആളുകൾ, നാല് ചക്ര വാഹനമുള്ള ആളുകൾ, ഒരു ഏക്കറിന് മേലെ ഭൂമിയുള്ള ആളുകൾ, വീട്ടിൽ എ സിയും മറ്റ് സൗകര്യവുമുള്ള ആളുകൾ, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും പെൻഷൻ തടഞ്ഞ് ഏകദേശം ഇരുപത് ശതമാനത്തോളം ആളുകൾ പെൻഷൻ പദ്ധതിയിൽ നിന്നും പുറത്തായിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകൾക്ക് ഇപ്പോൾ തന്നെ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ഇപ്പോൾ നൽകാനുള്ളത്. അത് ഡിസംബറോട് കൂടി തന്നെ രണ്ട് മാസത്തെ പെൻഷൻ നൽകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരുന്നെങ്കിലും സർക്കാരിന്റെ കയ്യിൽ പണമില്ലാത്തത് മൂലം ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് ലഭിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ അറിയാൻ സാധിക്കും. ഒരു മാസത്തെ പെൻഷൻ തിങ്കളാഴ്ച രാവിലെ അക്കൗണ്ടിലെത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതിന്റെ പുതിയ വീഡിയോസുമായി കാണാം. അതുവരെയും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.